സിനിമാ ലോകത്ത് സാധാരണ സംഭവമാണ് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിക്കുന്നത്. തെലുങ്കു സിനിമാ ലോകത്ത് ഇങ്ങനെ മിക്കപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ചർച്ചയാകുന്ന താരകുടുംബമാണ് നാഗാർജുനയുടേത്. നാഗാർജുനയുടെ ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞതും നടി അമല അക്കിനേനിയുമായുള്ള രണ്ടാം വിവാഹവും തബുവിനെക്കുറിച്ചും നാഗാർജുനയെക്കുറിച്ചുമൊക്കെ വന്ന ഗോസിപ്പുകളും പിന്നീട് മക്കളായ നാഗചൈതന്യയുടെയും അഖിൽ അക്കിനേനിയുടെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തുടങ്ങി പലവിധ വിഷയങ്ങൾ അക്കിനേനി കുടുംബത്തെ വാർത്തകളിൽ നിറച്ചു. എന്നാൽ ഈ ഗോസിപ്പുകളൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകാനും ഈ താരകുടുംബത്തിന് സാധിച്ചു. മൂത്ത മകൻ നാഗചൈതന്യയുടെ വിവാഹമോചനമായിരുന്നു ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറിയത്. നടി സമാന്ത റൂത്ത് പ്രഭുവായിരുന്നു നാഗചൈതന്യയുടെ ഭാര്യ. 2017 വിവാഹിതരായ ഇരുവരും 2021 വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് ഇരുവരും വ്യക്തമാക്കിയിട്ടില്ല. നടി അനുഷ്ക ഷെട്ടിയും നാഗചൈതന്യയും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത മുൻപൊരിക്കൽ തെലുങ്കു സിനിമാ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിരുന്നു. അന്ന് മാധ്യമങ്ങൾക്ക് നാഗാർജുന നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത്തരം ഗോസിപ്പുകൾ അതിര് കടന്നതാണെന്നാണ് നാഗാർജുന രൂക്ഷമായി വിമർശിച്ചത്. നേരത്തെ തനിക്കും ഇപ്പോൾ നാഗചൈതന്യയ്ക്കും ഇങ്ങനെ സംഭവിക്കുന്നു. സമൂഹത്തിന്റെ അധപ്പതനത്തിന്റെ സൂചനയാണ് ഇത്തരം ഗോസിപ്പുകളെന്നും നാഗാർജുന തുറന്നടിച്ചു. നേരത്തെ നാഗാർജുന അനുഷ്ക ഷെട്ടിയുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പ് പരന്നിരുന്നു. യോഗ പരിശീലകയായിരുന്ന അനുഷ്ക ഷെട്ടി സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നതും നാഗാർജുനയാണ്. ഒരുപിടി സിനിമകളിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഗോസിപ്പുകൾ വന്നത്. പിന്നീട് അനുഷ്ക ഷെട്ടി തെന്നിന്ത്യയിലെ തന്നെ താരറാണിയായി മാറി. ഗോസിപ്പുകൾ അനുഷ്കയെക്കുറിച്ച് പിന്നീടും വന്നു. നടൻ പ്രഭാസും അനുഷ്ക ഷെട്ടിയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇവർ വിവാഹിതരാകാൻ പോകുന്നെന്നുമായിരുന്നു ഒരു കാലത്ത് പ്രചരിച്ച ഗോസിപ്പുകൾ. എന്നാൽ പ്രഭാസ് തന്റെ അടുത്ത സുഹൃത്ത് മാത്രമാണെന്നും പ്രണയമില്ല എന്നും അനുഷ്ക ഷെട്ടി തന്നെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രഭാസിന്റെ ഏറ്റവും മികച്ച നായികയായാണ് അനുഷ്ക ഷെട്ടിയെ പ്രേക്ഷകർ കാണുന്നത്. ഇതാണ് ഇത്തരം ഗോസിപ്പുകൾക്കും കാരണമായി തീർന്നത്. പ്രായം 40 പിന്നിട്ട അനുഷ്ക ഷെട്ടിയും പ്രഭാസും ഇതുവരെ വിവാഹത്തിന് തയ്യാറായിട്ടില്ല. രണ്ടുപേരും കരിയറിലെ തിരക്കുകളിലുമാണ്. അനുഷ്ക ആദ്യമായി അഭിനയിക്കുന്ന മലയാള ചിത്രം കത്തനാറിനായി കാത്തിരിക്കുകയാണ് ആരാധകരിപ്പോൾ. ജയസൂര്യയാണ് ചിത്രത്തിലെ നായകൻ. വളരെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററിലെത്തുന്ന ജയസൂര്യ ചിത്രമാകും വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന കത്തനാർ. കഴിഞ്ഞ ദിവസം കത്തനാറിന്റെ സെറ്റിൽ അനുഷ്ക ജോയിൻ ചെയ്തിരുന്നു. കത്തനാറിലെ അനുഷ്കയുടെ പ്രതിഫലത്തെപ്പറ്റിയും ചർച്ചകൾ നടന്നിരുന്നു. ഗോകുലം ഗോപാലിന്റെ നിർമ്മാണത്തിൽ തയ്യാറാകുന്ന കത്തനാർ 3 ഷെഡ്യൂളുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. അനുഷ്ക ഷെട്ടിയുടെ വേഷത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം തന്നെ പറ്റിയുള്ള ഗോസിപ്പുകൾ തുടരുന്നുണ്ടെങ്കിലും അനുഷ്ക ഷെട്ടി ഇതൊന്നും കാര്യമാക്കാറേയില്ല. മിസ് ഷെട്ടി മിസ്റ്റർ പോളിഷെട്ടിയാണ് അനുഷ്കയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സിനിമ മികച്ച വിജയം നേടിയിരുന്നു. മറുവശത്ത് നാഗാർജുനയും നാഗചൈതന്യയും കരിയറിലെ തിരക്കുകളിലാണ്. സമാന്തയുമായി പിരിഞ്ഞ ശേഷം മറ്റൊരു വിവാഹത്തിന് നാഗചൈതന്യ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതേസമയം നടി ശോഭിത ധൂലിപാലയുമായി നാഗചൈതന്യ ഡേറ്റിംഗിലാണെന്നും ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. ഇതേക്കുറിച്ച് ഇവർ രണ്ടുപേരും പ്രതികരിച്ചിട്ടില്ല. ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിട്ടുണ്ടെങ്കിലും നാഗചൈതന്യ ഇതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. രണ്ടുപേരും എല്ലാം മറന്ന് മുന്നോട്ട് നീങ്ങിയെന്നും അഭ്യൂഹങ്ങൾ അനാവശ്യമാണെന്നും നാഗചൈതന്യ ഒരിക്കൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.